ഇന്ന് ഇങ്ങനൊരു റെസിപ്പിയാണ് ചെയ്യുന്നത്. ചീര വെച്ച് ഒരു വെറൈറ്റി ഡിഷാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ചീര വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഒരു പിടി ചീരയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ആ നാൽപ്പത് രൂപയ്ക്ക് കിട്ടണ ഒരു പിടി ചീരയാണ്. അപ്പോൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ ഇനി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു പിടി തൊമര എടുത്തിട്ടുണ്ട്, അതായത് സാമ്പാർ പരിപ്പ്. അപ്പോൾ ഇതിനെ ഒന്ന് കഴുകിയെടുക്കണം. പരിപ്പ് വേവാനുള്ള വെള്ളം ഞാൻ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കുക്കറിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, കുക്കറിലും വേവിച്ചെടുക്കാം. ഞാൻ ഇപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി ഇതിനെ ഒന്ന് ഒന്ന് അടച്ചു കൊടുക്കണം. ഒരു ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ ആവശ്യമായ ഉപ്പും ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് ഇനിയൊന്ന് അടച്ചു കൊടുക്കുക. ഇപ്പോഴിവിടെ അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടെ പരിപ്പെല്ലാം വെന്ത് വന്നിട്ടുണ്ട് ഉണ്ടല്ലേ. ഇത് പെട്ടെന്ന് വേവണ പരിപ്പാണ്, അതുകൊണ്ട് ഒരു പത്ത് മിനിറ്റൊക്കെ എടുത്തുള്ളൂ. പെട്ടെന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി ഈ ചീര വാരി ഇട്ട് കൊടുക്കുക. ഞാൻ ചീര തോരൻ അരിയണ പോലെയാണ് അരിഞ്ഞിരിക്കണത്. വളരെ നൈസായിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ അതിൻ്റെ കട്ടിയുള്ള ഭാഗങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. അതിൻ്റെ അതൊക്കെ മാറ്റി വെച്ച് മാറ്റി അതൊക്കെ കളഞ്ഞിട്ടുണ്ട്. പിന്നെ താല്പര്യമുള്ളവർക്ക് ഇട്ട് കൊടുക്കാം. ചിലപ്പം വേകാതെ കിടക്കും, അതുകൊണ്ടാണ് മാറ്റാൻ പറഞ്ഞ്. ഞാൻ ഇവിടെ ഒരു പിടി ചീര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കാം. ചീര വേകണമല്ലോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം.
ഇതിന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഒരു പിടി തേങ്ങ, ശകലം മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു ചെറിയൊരു ചുള പുളി എടുത്തിട്ടുണ്ട്. ഉണ്ടല്ലേ, ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കാതെ അരച്ചെടുക്കണം. ഒരു വൺ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അരച്ചെടുത്തോണ്ട് വന്ന് അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പുളിയും തേങ്ങയും കൂടെയാണ് അരച്ചെടുത്തോണ്ട് വന്ന് അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് കലക്കി കൊടുക്കുക. ഇനി അരപ്പിൻ്റെ പച്ചമണം ഒന്ന് മാറി വരണം. ഉപ്പുണ്ടോന്ന് നോക്കാം. ഇനി ഉപ്പില്ല, ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ ഉപ്പുണ്ട്. ഒന്ന് ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു വയ്ക്കാം. അതിൻ്റെ അരപ്പിൻ്റെ പച്ച ചുവയൊന്ന് മാറണമല്ലോ. ഇവിടെ ഒരു സവാള ഇതുപോലെ അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു തക്കാളി പഴവും കൂടെ. ഇതിനെ ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. അപ്പോഴിവിടെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി കടുക് ഇട്ട് കൊടുക്കുക. അതേപോലെ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക.
ഇതിലേക്ക് ഇനി വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു അഞ്ചാറ് വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി, രണ്ട് മൂന്ന് പച്ചമുളക്, ഇതൊന്ന് മൂത്ത് കിട്ടണം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. വൺ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതേപോലെ അര ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഒരു പൊടി ഐറ്റങ്ങൾ കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിലേക്ക് ഇനി അരച്ചു വെച്ചിരിക്കുന്ന സവാള പേസ്റ്റും തക്കാളി പേസ്റ്റും കൂടെ ഒഴിച്ചു കൊടുക്കുക. കറണ്ട് പോയി കൂട്ടുകാരെ. ഇനി ഇതിൻ്റെ പച്ചമണം നല്ലതുപോലെ മാറി വരണം.
ഇതിൻ്റെ പച്ചമണം ഇനി നല്ലപോലെ മാറ്റിയെടുക്കണം. സവാളയുടെയും തക്കാളിയുടെയും ആ പച്ച ചുവ മാറിയിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മുടെ ചീര ഒഴിച്ചു കൊടുക്കാം. എപ്പോഴും നമ്മുടെ ടേസ്റ്റി ടേസ്റ്റി ചീരക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇനി ഇതിൽ അവരവരുടെ ഇഷ്ടത്തിന് മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ടാൽ മതി. ഇനി ഉപ്പുണ്ടോ നോക്കാം. ഒരു ശകലം ഉപ്പിന് ഉപ്പൂടെ വേണം. അപ്പോൾ നല്ല വ്യത്യ വ്യത്യസ്തമായ ഒരു റെസിപ്പിയാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. ഇത് തന്നെ മതിയാവും. നല്ല ടേസ്റ്റ് ഉണ്ട്. ആ നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ പുളിപ്പൊക്കെ കുറെ കൂടെ വേണമെന്നുള്ളവർക്ക് കുറെ കൂടെ പുളിയൊക്കെ എടുക്കാം, എല്ലാം മാറ്റി കൊടുക്കാം. ഓക്കെ, അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.